ചായക്കൊപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാട്ടോ. അപ്പോൾ റവയാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഒന്നര ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പൊടിച്ചു കൊണ്ടുവരാം നമുക്ക്. വറുത്തതോ വറുക്കാത്ത റവയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനത് പൊടിച്ചു കൊണ്ടുവന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാനിനി ബേക്കിംഗ് സോഡയൊന്നും ചേർക്കില്ല. ബേക്കിംഗ് പൗഡർ ഒരു അര സ്പൂണ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ചായക്കൊപ്പം തന്നെ നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാം. അത്ര എളുപ്പമാണ്. ഇത്രയും ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ചേർക്കണില്ല. എന്നിട്ടിത് രണ്ട് ഈ പൊടിയിൽ നന്നായി ഈ ബേക്കിംഗ് പൗഡർ അങ്ങട് ചേർക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് അതാണ്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ എല്ലായിടത്തേക്ക്. അല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് കിടക്കാൻ പാടില്ല. അപ്പോൾ കേക്ക് റെഡിയായിട്ട് വരില്ല. നന്നായി ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും അതാക്കിയെടുക്കുക. നമ്മൾ അരിക്കണമൊന്നുമില്ലല്ലോ, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കണത്. നന്നായി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ടൊരു നുള്ളുപ്പിട്ട് കൊടുക്കണം. അതിന് ഈ പൊടി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഒരു നുള്ളുപ്പിട്ട് കൊടുത്തതിന് ശേഷം അതും ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ഗ്ലാസ്, എല്ലാം ഒരേ അളവാണ് കേട്ടോ. ഈ ഗ്ലാസ് തന്നെയാണ് ഞാൻ റവ എടുക്കാനായിട്ട് ഉപയോഗിച്ചത്. അതിലൊരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ചു കൊണ്ടുവരിക. ആ പൊടിച്ചു കൊണ്ടുവന്ന പഞ്ചസാരയിലേക്ക് ഒരു മൂന്ന് മുട്ട അടിച്ചൊഴിക്കുന്നുണ്ട്, പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വാങ്ങിക്കാനൊക്കെ കടയിൽ നിന്ന് കിട്ടില്ലേ, അങ്ങനെ ഒരു കേക്കാണ്. വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാത്ത ഒരു സാധാ കേക്ക്. എന്നാൽ ഹെൽത്തിയാണ്, റവയാണല്ലോ. അപ്പോൾ ഇത് മൂന്നെണ്ണം ഒഴിച്ചതിന് ശേഷം മുട്ടയുടെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിക്കാം. അതിപ്പോൾ ഏത് എസൻസ് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം അത് വീണ്ടും ഒന്ന് അടിച്ചു കൊണ്ടുവരാം. മുട്ടയും ഈ പഞ്ചസാരയും കൂടി നന്നായി അടിക്കും, അടിച്ചെടുക്കണം, പതപ്പിച്ച് കൊണ്ടെടുക്കണം. എനിക്ക് ശരിക്കാണ്ട് കാണിക്കാൻ പറ്റിയില്ല, അതുണ്ടായത്. അപ്പോൾ അത് കൊണ്ടുവന്നതിന് ശേഷം, പതപ്പിച്ച് കൊണ്ടുവന്നതിന് ശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ്, ഈ ഗ്ലാസ് കൊണ്ട് തന്നെയാണ് കേട്ടോ, അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അതിന് വലിയ അടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കൊണ്ടുവന്നതിലേക്ക് നമുക്ക് അതൊരു പാത്രത്തിലൊഴിച്ചിട്ട് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. അതോടുകൂടി ചായയും വെച്ച് നമുക്ക് ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ അപ്പു അമ്മാമ്മ കേക്ക് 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 എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി, ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു കേക്കാണ്.
അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞാൻ ലേശം ചേർത്തു അണ്ടിപ്പരിപ്പും കിസ്മിസും. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റവ ആയതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല ഉണ്ടാക്കി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടാവുന്നത്, തട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആവിയിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ആവി ആയി വന്നിട്ടുണ്ട്, നമ്മുടെ കേക്കായി വന്നു, അതെടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഈവനിങ് സ്നാക്ക്. വളരെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വലിയ ഇതൊന്നുമില്ല, എന്താ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേക്ക്. മുറിച്ച് ഞാൻ കാണിക്കാം. അപ്പോൾ കുട്ടികൾ കേക്ക് കേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ റവേര കേക്കിനൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് ഇത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. ഉണ്ടോ, നല്ല സോഫ്റ്റും കൂടിയാണ്. ഉണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈവനിങ് സ്നാക്കാണ്.